സ്ഥാനാർത്ഥിയെ മാറ്റാറുണ്ട്, അത് പതിവുള്ള കാര്യമാണ്. എന്നാൽ മേയർ സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു കീഴടങ്ങൽ കൂടിയാണ്. അതും പ്രവർത്തകരുടെ ശക്തമായ എതിർപ്പ് മൂലമാകുമ്പോൾ കഷ്ടം തന്നെയാണ് കാര്യം. പറഞ്ഞു വരുന്നത്, തൃശൂർ കോർപ്പറേഷൻ കുട്ടൻകുളങ്ങരയിൽ BJP പ്രഖ്യാപിച്ച അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റിയിരിക്കുകയാണ്. BJPയുടെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ നാറാത്തത് ഇനി നാറും എന്ന് പറഞ്ഞുകൊണ്ട് ദിവസവും BJPയെ അടിച്ചൊതുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലും BJPയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് കൂടിയായ സന്ദീപ് വാര്യർ രംഗത്ത് വന്നത് BJPക്ക് തൃശൂരിൽ ക്ഷീണത്തിന് മുകളിൽ ഒരു വേദനയായി മാറി. അതായത് ഡോക്ടർ വി ആതിരയെയാണ് BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ ആതിരയ്ക്ക് പകരം കാനാട്ടുകര ഡിവിഷനിലെ നൃത്ത അധ്യാപികയെ മത്സരിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ ഹാരാർപ്പണം ചെയ്ത് പ്രഖ്യാപിച്ച് മത്സരിക്കാനയച്ച ഒരു മേയർ സ്ഥാനാർത്ഥിയെ സ്വന്തം പ്രവർത്തകർ തടഞ്ഞ് തിരിച്ചയച്ചതായിട്ടാണ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയത്. കേരളത്തിൽ ആദ്യമായി സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകർ തടഞ്ഞ് മേയർ സ്ഥാനാർത്ഥിയെ പിൻവലിക്കേണ്ടി വന്ന നാണക്കേട് BJPക്ക് സ്വന്തം. കാൻഡിഡേറ്റ് ശരിക്കും മിസ്സാട്ടോ, കർമ്മ is boomerang, നാറാത്തത് ഇനി നാറും എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. പൂങ്കുന്നം കൗൺസിലറായിരുന്ന ഡോക്ടർ വി ആതിരയെയാണ് വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആതിരയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ഹാരാർപ്പണവും നടത്തി. എന്നാൽ ഇവരെ സ്വീകരിക്കാൻ ആ പ്രാദേശിക പാർട്ടി പ്രവർത്തകർ തയ്യാറായില്ല. BJPയും RSSന്റെയും നേതൃത്വം ഇടപെട്ടിട്ടും അതിനൊരു പരിഹാരമേ ആയില്ല. ഒടുവിൽ സ്ഥാനാർത്ഥിയെ മാറ്റാൻ തന്നെ തീരുമാനിച്ചു. കുട്ടൻകുളങ്ങരയിൽ സ്ഥാനാർത്ഥികളാകാൻ BJPയിൽ പാളയത്തിൽ പട തുടരുകയാണ്. രണ്ട് വനിതാ നേതാക്കൾക്കായാണ് ഇരുവിഭാഗവും ഇപ്പോൾ പോരടിക്കുന്നത്. BJP വിട്ട് CPIയിൽ ചേർന്ന മുൻ കൗൺസിലർ ലളിതാംബികയാണ് കുട്ടൻകുളങ്ങരയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ഡിവിഷനെ പ്രതിനിധീകരിച്ച് 2020 വരെ കൗൺസിലറായിരുന്ന ലളിതാംബിക കഴിഞ്ഞ ആഴ്ചയാണ് CPIയിൽ ചേർന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് 2020-ൽ BJP ഇവരെ സസ്പെൻഡ് ചെയ്തതാണ്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കുട്ടൻകുളങ്ങരയിൽ BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ തന്നെ നേരിട്ട് മത്സരിച്ചുവെങ്കിലും തോറ്റുപോയി. UDF ആണ് ഇവിടെ വിജയിച്ചത്. ഇനി ഗോപാലകൃഷ്ണനെ തോൽപ്പിച്ച കോൺഗ്രസുകാർക്ക് ഇത്തവണയും BJP സ്ഥാനാർത്ഥി ഒരു പ്രശ്നമൊന്നുമല്ല എങ്കിലും മേയർ സ്ഥാനാർത്ഥി തന്നെ ഇല്ലാതായതോടെ BJPക്ക് ഇത്തവണ തൃശൂരിൽ മുഖമില്ലാതെ മത്സരിക്കേണ്ടുന്ന ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത്.